ഹലോ ഗായ്സ്, നമ്മളിന്നൊരു ചെറിയ വിളവെടുപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളെ പ്രിയപ്പെട്ട കാച്ചിലും ചേന, ചേമ്പ്, ചെറുള്ളിക്കിഴങ്ങ്. ഇതിലിപ്പോൾ നമ്മൾ വിളവെടുക്കണത് ചെറുള്ളിക്കിഴങ്ങും കാച്ചിലും കൂടെയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഇത് വിളവെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിത് നടണേക്കാളും കൂടുതൽ ഇതിൻ്റെ വിളവെടുക്കാൻ ഭയങ്കര ഉത്സാഹമാണ്. ഇത് അച്ഛൻ ജൂൺ മാസത്തിൽ നട്ടതാണ്. വലിയ ഇതായില്ല, അതിൻ്റെ ഫുള്ള് വിളവൊന്നും ആയില്ല, അത് പിഞ്ചാണ്. ഇനി നിർത്തിയിരുന്നാൽ നമുക്ക് പന്നി തരൂല, അതുകൊണ്ട് നമ്മൾ വിളവെടുത്ത്. കണ്ട, വേറെ സോഫ്റ്റ് പിഞ്ചാണ്, അത് വലുതാവണതേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ തന്നെ നട്ടിരുന്നതാണ് ചെറുള്ളിക്കിഴങ്ങ് അല്ലെങ്കിൽ നനകിഴങ്ങെന്ന് പറയും ഇത്. ഇതും കൂടെ വിളവെടുത്ത്. ഇത് നല്ല ടേസ്റ്റാണ്, അവിച്ച് പുഴുങ്ങിയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മളെ ഇന്നത്തെ വിളവെടുപ്പ് ഇതായിരുന്നു. എല്ലാവരുടെ വീട്ടിലുമൊക്കെ ഈ സമയത്ത് ഈ സീസണിൽ ഇതായിരിക്കും പരിപാടി, ഇതിൻ്റെ വിളവെടുക്കൽ. വൃശ്ചിക മാസത്തിൽ കാർത്തികയ്ക്ക് പുഴുങ്ങാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇതിൻ്റെ വിളവെടുക്കണ ഒരു ഇതിലായിരിക്കും. അതുപോലെ നമ്മളും എടുത്ത ഒരു ചെറിയ വീഡിയോയാണ്. എന്തായാലും വിളവെടുത്ത്. അപ്പം ഇനി ഈ കാച്ചിൽ പുഴുങ്ങി പുഴുങ്ങുന്നതിൻ്റെ ഒരു വീഡിയോയും കൂടെ നിങ്ങളെ കാണിച്ചേക്കാം. വേറെ ഒന്നുമില്ല, ഒരു പരിപാടിയില്ല. ഇതിൻ്റെ തൊലി ചെത്തിക്കളഞ്ഞ് ഇതിനെ നന്നായിട്ട് കഴുകി ഒന്ന് ചെറുതായിട്ട് പീസായിട്ട് വെട്ടിയെടുക്കുക. ഇനി അതിൻ്റെ പകുതി എടുത്ത്, മുഴുവനൊന്നും എടുത്താൽ ഇവിടെ ആരും കഴിക്കത്തില്ല. ഇനി നമുക്കിത് പുഴുങ്ങാം. നമുക്കിത് പുറത്തടുപ്പിക്കൊണ്ട് വെച്ച് വിറക് കത്തിച്ച് വയ്ക്കാം. മഴ പെയ്ത സമയത്ത് എൻ്റെ അടുപ്പൊക്കെ കുറച്ച് ഇടിഞ്ഞു പോയി. ഞാൻ സ്വന്തമായിട്ട് നിർമ്മിച്ച അടുപ്പാണ്. പുറത്ത് ചാണകം മെഴുകി വെച്ചേക്കുകയാണ്, കുറച്ച് നീറ്റായിട്ടിരിക്കുക. എനിക്ക് ഈ വിറവടുപ്പിൽ കത്തിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ആ എന്നുവെച്ചാൽ ഞാൻ തന്നെ നിർമ്മിച്ച, ഞാൻ തന്നെ റെഡിയാക്കിയ അടുപ്പാണ്. ഇങ്ങനെ ഡെക്കറേഷനൊക്കെ ചെയ്ത്. പക്ഷെ പുറത്ത് വെയിലുള്ള സമയത്ത് പറ്റില്ല, ഇത് പുറത്താണ്. അടുപ്പ് ഇടിഞ്ഞു പോയത് കാരണം ആ പാത്രം ചരിഞ്ഞിരിക്കുകയാണ്. അത് ഇനിയിപ്പം നൂത്ത് വയ്ക്കണം, എന്തെങ്കിലും ഒരു കല്ല് കട്ട എടുത്ത് വെച്ച് നൂത്ത് വയ്ക്കണം. നമുക്കിനി ഇതിന് വേണ്ടിയിട്ട് ഉള്ളിയും ചെറിയ ഉള്ളിയും മുളകും ഉപ്പും എല്ലാം കൂടെ ഇട്ട് ചതച്ച് ഒരു കൂട്ടുണ്ടാക്കാം. നമ്മൾ മുളക് ഞവടിയിട്ട് വരുമ്പോഴത്തേക്ക് പുറത്ത് പുഴുങ്ങാൻ വെച്ചിരിക്കുന്ന കാച്ചിൽ റെഡിയാവും. ഇതെല്ലാം കൂടി ചതച്ചെടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ വീത്തി കൊടുക്കണം. അപ്പോഴും നല്ല ടേസ്റ്റാണ്. ഇവിടെ കാന്താരി മുളകില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. കാന്താരി മുളകിൻ്റെ തൈ ഞാൻ നട്ട് വച്ചേക്കണതേ ഉള്ളൂ. അതിങ്ങനെ മുളച്ച് വരണതേ ഉള്ളൂ, വലുതായില്ല. അപ്പോൾ മുളക് കൂട്ട് റെഡിയായി. ഇനി നമുക്ക് അടുപ്പിൽ പോയി നോക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു കല്ലെടുത്ത് വെച്ചില്ലെങ്കിൽ അതിങ്ങനെ ചരിഞ്ഞു പോവായിരുന്നു ആ പാത്രം. അങ്ങനെ അടുപ്പിൽ തീയൊക്കെ വെളിയിൽ വന്ന് ഞാൻ പിന്നെ അതിനൊക്കെ എടുത്ത് അകത്ത് വെച്ച് ഇപ്പം റെഡിയായി. കാച്ചിൽ റെഡിയായി. നമുക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് അടച്ച് ഇത്തിരി കൂടെ ആവിയും കൂടെ കയറ്റി എടുക്കണം, അപ്പോഴേ ഉപ്പ് അതിൽ പിടിക്കുകയുള്ളൂ. അങ്ങനെ നമ്മളെ കാച്ചിൽ പുഴുങ്ങിയത് റെഡിയായി.
റെഡി ആയെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ ഒന്ന് ഇത് ആവി കയറ്റിയെടുക്കണം. ഇല്ലെങ്കിൽ തീയത്തി കൂടെ കത്തിച്ച് കൊടുക്കാം. ഇല്ലെങ്കിലേ ആ ഉപ്പ് അതിൽ പിടിക്കത്തില്ല. എല്ലാത്തിലും ആവി പോയി മൊത്തത്തിൽ ഉപ്പൊന്ന് പിടിക്കാൻ വേണ്ടി ഒന്ന് ചെറുതായിട്ട് നമ്മളെ പറമ്പിൽ നിന്ന് തന്നെ വെട്ടിയെടുത്ത് നമ്മൾ അവിച്ചെടുത്ത കാച്ചിലാണ്. അതൊരു മറ്റൊരു വേറെ വ്യത്യസ്തമായൊരു സന്തോഷമാണ്. സ്വന്തം സ്വന്തമായിട്ട് നട്ട് വളർത്തിയെടുത്ത് അതിൻ്റെ വിളവെടുത്ത് വീട്ടിൽ തന്നെ കുക്ക് ചെയ്ത് കഴിക്കുമ്പോൾ അത് ഒരു വിഷമോ ഒന്നുമില്ലാത്തൊരു സാധനമാണ്. കാച്ചിൽ നട്ട് വളർത്താൻ നമുക്ക് അധികം കുറച്ച് കരിയിലയും മണ്ണിൽ ചുമ്മാ കുഴിച്ച് വെച്ച് അടുത്ത വർഷമാകുമ്പം വന്നെടുക്കണ ഒരു ജോലിയേ ഉള്ളൂ. പിന്നെ പന്നി കൊണ്ടുപോയില്ലെങ്കിൽ കിട്ടും. അപ്പോൾ എല്ലാവരും വായോ, നമുക്ക് കാച്ചിൽ കഴിക്കാം. നല്ല ടേസ്റ്റായിരുന്നു.